എന്തിനാണ് ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടത് എന്നതിന് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് വിശദീകരണം നൽകേണ്ടത്, ശരിയല്ലേ? കോൺഗ്രസിലൂടെ BJP നേട്ടം ഉണ്ടാക്കുന്ന കാഴ്ചയാണിപ്പോൾ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നതും. രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിൽ കണ്ടതും അതുതന്നെയായിരുന്നു. കോൺഗ്രസ് MLA-മാർ കൂറുമാറി BJPയിലേക്കാണ് ഇവിടെ വോട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെ വടക്കേ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ഏക തുരുത്തിലും അവർക്ക് ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. നിലവിലെ കണക്കുകൾ വെച്ച് അവിശ്വാസ പ്രമേയത്തെ നേരിട്ടാൽ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് ഭരണമാണ് അതോടെ വീഴുക. രാജ്യസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം 34 MLA-മാരുടെ പിന്തുണ മാത്രമാണ് നിലവിൽ കോൺഗ്രസിനുള്ളത്. 68 അംഗ നിയമസഭയിൽ ഭൂരിപക്ഷത്തിന് 35 MLA-മാരുടെ പിന്തുണയാണ് വേണ്ടത്. 6 കോൺഗ്രസ് MLA-മാരെയും 2 സ്വതന്ത്രരെയുമാണ് BJP റാഞ്ചിയിരിക്കുന്നത്. ഇവരെ BJP തട്ടിക്കൊണ്ടുപോയി എന്ന് വിലപിക്കുന്ന കോൺഗ്രസ് നേതൃത്വം രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിലാണ് അപഹാസ്യരായിരിക്കുന്നത്. എന്തൊക്കെ സമവായം ഉണ്ടാക്കിയാലും നഷ്ടപ്പെട്ട ഈ ഇമേജ് തിരിച്ചു പിടിക്കുക എളുപ്പമൊന്നുമല്ല. കോൺഗ്രസിൽ നിന്നും BJPയിലേക്കുള്ള ദൂരമാണ് കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതായിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇനി കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ എങ്ങനെ കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്നതും പ്രസക്തമായ ഒരു ചോദ്യമാണ്. കോൺഗ്രസിനൊപ്പം സഖ്യമായി മത്സരിക്കുന്ന മുസ്ലിം ലീഗിനെ കൂടി വെട്ടിലാക്കുന്ന നീക്കമാണിപ്പോൾ ഹിമാചൽ പ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇത് കേവലം ഒറ്റപ്പെട്ട സംഭവമായി ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനു മുൻപ് തന്നെ മഹാരാഷ്ട്ര, മധ്യപ്രദേശ് തുടങ്ങിയ നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നും മുൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളാണ് BJPയിൽ ചേക്കേറിയിരിക്കുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കോൺഗ്രസ് MLA BJPയിൽ ചേർന്നതും അടുത്തിടെയാണ്. 3 തവണ കോൺഗ്രസ് ടിക്കറ്റിൽ MLA ആയ വിജയധാരണിയാണ് BJPയിൽ ചേക്കേറിയിരിക്കുന്നത്. കേരളത്തോട് ചേർന്ന് കിടക്കുന്ന കന്യാകുമാരി ലോക്സഭാ മണ്ഡലത്തിലെ വിളവൻകോട് MLA ആണ് കാവി അണിഞ്ഞിരിക്കുന്നത് എന്നത് കേരളത്തെ മതനിരപേക്ഷ മനസ്സുകളെയും ഞെട്ടിക്കുന്നതാണ്. അതിർത്തി കടന്ന് ഓപ്പറേഷൻ താമര ഇനി കേരളത്തിലെത്താൻ എത്ര നാൾ എന്നതു മാത്രമാണ് കണ്ടറിയേണ്ടത്. കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതിനു മുൻപ് ഇക്കാര്യവും കേരളത്തിലെ മതനിരപേക്ഷ വോട്ടർമാർ ചിന്തിക്കുന്നത് നല്ലതാണ്. രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച കോൺഗ്രസിന് അധികാരത്തിൽ തിരിച്ചെത്താനുള്ള വിദൂര സാധ്യത പോലും നഷ്ടമായി കഴിഞ്ഞു. അവർ തന്നെ നഷ്ടപ്പെടുത്തി എന്നതാണ് യാഥാർത്ഥ്യം. താമരയ്ക്ക് വളരാൻ വളമിട്ട് നൽകുന്നത് തന്നെ കോൺഗ്രസ് നേതാക്കളാണ്. ഹിമാചലിൽ ഭരണം കൂടി നഷ്ടമായാൽ പിന്നെ രാജ്യത്തെ കോൺഗ്രസിന്റെ ഭരണം 2 സംസ്ഥാനങ്ങളിൽ മാത്രമായി ഒതുങ്ങും. അതുപോലും ലോക്സഭാ തിരഞ്ഞെടുപ്പിനു ശേഷം BJP അട്ടിമറിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഹിമാചലിൽ സമവായത്തിന് നിയോഗിക്കപ്പെട്ട കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar ആദ്യം സ്വന്തം തട്ടകത്തിലെ മണ്ണ് ഒലിച്ചു പോകാതെ നോക്കുന്നതാണ് നല്ലത്.
പ്രത്യയശാസ്ത്രപരമായ ബോധമോ സംഘടനാപരമായ കെട്ടുറപ്പോ ഇന്ന് കോൺഗ്രസിനില്ല. അതുകൊണ്ടാണ് ആ പാർട്ടിയുടെ നേതാക്കൾ ഉൾപ്പെടെ പണത്തിനും പദവിക്കും പിന്നാലെ ഓടുന്നത്. അത്യന്തം അപകടകരമായ സ്ഥിതിവിശേഷമാണിത്. അതെന്തായാലും ഇവിടെ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.